Indian cricket team ഇന്റെ അടുത്ത T20 പരമ്പര ഓഗസ്റ്റിൽ ബംഗ്ലാദേശുമായിട്ടാണ് നടക്കാനിരിക്കുന്നത്. 3 ഏകദിന മത്സരങ്ങൾക്ക് ശേഷം അത്രയും T20 മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 26-നാണ് T20 പരമ്പരയുടെ തന്നെ തുടക്കം. ഓഗസ്റ്റ് 29, 31 തീയതികളിലായിരിക്കും തുടർന്നു വരുന്ന മത്സരങ്ങൾ നടക്കുക. ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്ത് അപ്രതീക്ഷിതമായി മലയാളി താരം Sanju Samson എത്താൻ സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ T20 ടീമിന്റെ നിലവിലെ നായകനും 360 ബാറ്ററുമായ സൂര്യകുമാർ യാദവിന് ഈ പരമ്പരയിൽ കളിക്കാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. പരിക്കിനെ തുടർന്ന് ഇംഗ്ലണ്ടിൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. കുറച്ച് മാസങ്ങൾ സൂര്യകുമാർ യാദവിന് വിശ്രമം വേണ്ടിവരുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിൽ അദ്ദേഹം കളിക്കാനിടയില്ല. അതേസമയം ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിലും പിന്നാലെ ബംഗ്ലാദേശിനെതിരായ ഏകദിന പരമ്പരയിലും കളിക്കുന്നതിനാൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ നിന്ന് വിശ്രമം എടുത്തേക്കും. ഇത് കളിക്കാർക്ക് ജോലിഭാരം കുറയ്ക്കുന്നതിനുള്ള ടീം മാനേജ്മെന്റിന്റെ തന്നെ തന്ത്രപരമായ നീക്കമാണ്. സൂര്യകുമാർ യാദവും ശുഭ്മാൻ ഗില്ലും ഇല്ലാത്ത സാഹചര്യത്തിൽ Sanju Samson ന് ഈ T20 പരമ്പരയിൽ ക്യാപ്റ്റനായി നറുക്കുവീഴാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യൻ T20 ടീമിന്റെ ഭാഗമായ സഞ്ജു രാജസ്ഥാൻ റോയൽസിനെ IPL-ൽ മികച്ച രീതിയിൽ നയിച്ച പരിചയ സമ്പത്തുള്ള താരമാണ്. ഇത് അദ്ദേഹത്തിന് നായക സ്ഥാനത്തേക്കുള്ള വഴി തുറന്നേക്കും. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ 3 പ്രധാന റോളുകളായിരിക്കും സഞ്ജുവിന് ലഭിച്ചേക്കുക. ഒന്ന് നായകസ്ഥാനം, opening batsman, first choice wicket keeper എന്നീ ചുമതലകൾ അദ്ദേഹത്തിന് വഹിക്കാം. അവസാനത്തെ 3 T20 പരമ്പരകളിലും Sanju Samson, അഭിഷേക് ശർമ്മ ജോഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങിയത്. എന്നാൽ ഈ പരമ്പരയിൽ യുവതാരം യശസ്വി ജയ്സ്വാൾ ടീമിലേക്ക് തിരിച്ചെത്തുന്നതോടെ അഭിഷേക് ശർമ്മയ്ക്ക് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമാവാനാണ് സാധ്യത. സഞ്ജുവും ജയ്സ്വാളും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യൻ ഇന്നിംഗ്സിൽ എക്സ്പ്ലോസീവ് തുടക്കം തന്നെയായിരിക്കും. സഞ്ജു ജയ്സ്വാൾ ജോഡിക്ക് ശേഷം മൂന്നാം നമ്പറിൽ കളിക്കുക ഇടം കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ Tilak Varma യാണ്. കഴിഞ്ഞ പരമ്പരയിൽ ഈ റോളിൽ Tilak Varma മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ തുടർച്ചയായി 2 സെഞ്ചുറികളാണ് മൂന്നാമനായി Tilak Varma കുറിച്ചത്. ഇത് അദ്ദേഹത്തിന് ടീമിലെ സ്ഥാനം ഉറപ്പിക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. സൂര്യകുമാർ യാദവിന്റെ പൊസിഷനായ 4-ാം നമ്പറിലേക്ക് മറ്റൊരു സ്റ്റാർ ബാറ്ററായ Shreyas Iyer ക്ക് കോൾ ലഭിക്കാൻ സാധ്യതയുമുണ്ട്. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ച് തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശ്രേയസ് T20 ടീമിലേക്ക് വീണ്ടും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. ബംഗ്ലാദേശുമായുള്ള പരമ്പര ശ്രേയസിനെ പരീക്ഷിക്കാനുള്ള നല്ലൊരു അവസരം കൂടിയായിരിക്കും. അദ്ദേഹത്തിന് പരിക്കുകൾ മാറി മികച്ച ഫോമിലേക്ക് എത്താനായിട്ടുണ്ടെങ്കിൽ മധ്യനിരയിൽ ഒരു പ്രധാന താരമായി തന്നെ ശ്രേയസ് മാറും. ഇന്ത്യക്ക് വേണ്ടി 5-ാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ഓൾറൗണ്ടർ Hardik Pandya തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഓൾറൗണ്ടിംഗ് പ്രകടനം ടീമിന് കരുത്ത് പകരും. ഹാർദിക്കിന് ശേഷം വമ്പൻ അടിക്കാരനായ ഓൾറൗണ്ടർ Shivam Dube ആയിരിക്കും. അഗ്രസീവ് ഇന്നിംഗ്സുകളിലൂടെ മത്സരഗതി മാറ്റാൻ കഴിവുള്ള താരമാണ് ദുബെ. സമാപിച്ച IPL സീസണിൽ ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗ് അത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലാത്തതിനാൽ അദ്ദേഹത്തെ ഈ പരമ്പരയിൽ കണ്ടേക്കില്ല. പകരം ഈ റോളിലേക്ക് പുതുമുഖ താരം Shashank Singh ഇനെ ഇന്ത്യ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ IPL-ൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് Shashank Singh നടത്തിയത്, പ്രത്യേകിച്ച് നിർണായക ഘട്ടങ്ങളിൽ. ഇത് ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ശശാങ്കിന് ടീമിലേക്ക് വഴി തുറന്നേക്കാം. Shivam ദുബൈക്ക് പിന്നാലെ ഏഴാമനായിട്ടാവും അദ്ദേഹം കളിച്ചേക്കുക. ഇത് ഇന്ത്യൻ ടീമിൽ കൂടുതൽ പുതിയ താരങ്ങൾക്ക് അവസരം നൽകാനുള്ള സെലക്ടർമാരുടെ തീരുമാനത്തിന്റെ ഭാഗമാവാം. എട്ടാം നമ്പറിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലായിരിക്കും കളിക്കുന്നത്. സാഹചര്യമനുസരിച്ച് ടോപ്പ് 4 മുതൽ എവിടെയും ബാറ്റ് ചെയ്യാൻ അദ്ദേഹം ശേഷിയുള്ളവനാണ്. അക്ഷറിന് ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ വരുൺ ചക്രവർത്തി ഒൻപതാം നമ്പറിലെത്തും. അദ്ദേഹത്തിന്റെ മിസ്റ്ററി സ്പിൻ ബംഗ്ലാദേശ് ബാറ്റ്സ്മാൻമാർക്ക് വെല്ലുവിളി തന്നെയായിരിക്കും. തുടർന്ന് രണ്ട് പേസർമാരെയും ജോലി ഭാരം കുറയ്ക്കുന്നതിനായി ജസ്പ്രീത് ബുംറയ്ക്ക് പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. തുടർന്ന് രണ്ട് പേസർമാരെത്തും. അത് ജസ്പ്രീത് ബുംറയ്ക്ക് പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. പകരം അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയുമാവാം പ്രധാന പേസർമാർ. അർഷ്ദീപ് സിംഗ് തന്റെ ഡെത്ത് ഓവർ ബൗളിംഗ് മികവ് തെളിയിച്ചിട്ടുണ്ട്. ഹർഷിത് റാണയ്ക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരവും ഈ പരമ്പരയിലൂടെ ലഭിച്ചേക്കും. Sanju Samson, യശസ്വി ജയ്സ്വാൾ, Tilak Varma, Shreyas Iyer, Hardik Pandya, Shivam Dube, Shashank Singh, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ. ഈ സാധ്യത 11 ഇന്ത്യൻ ടീം യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകാനും നിലവിലുള്ള താരങ്ങൾക്ക് വിശ്രമം നൽകാനും ഒപ്പം വരും വർഷങ്ങളിലേക്കുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ബംഗ്ലാദേശിനെതിരായ ഈ പരമ്പര T20 ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിന്റെ ശക്തിയും ദൗർബല്യങ്ങളും വിലയിരുത്താൻ സഹായിക്കും. യുവനായകൻ സഞ്ജു സാംസന്റെ കീഴിൽ ഇന്ത്യക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം.